യോനാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 15-ാമത്തെ വാക്യം.
അനന്തരം അവർ യോനായെ എടുത്ത് കടലിലേക്ക് എറിഞ്ഞു. യോനായെ വിഴുങ്ങാൻ കർത്താവ് ഒരു വലിയ മത്സ്യത്തെ നിയോഗിച്ചു.
നമ്മളെ പലരും എടുത്തെറിഞ്ഞ സമയങ്ങളുണ്ട്. പലരും ഉപേക്ഷിച്ച്, പലരാലും ഉപേക്ഷിക്കപ്പെട്ടവരുണ്ട്. പക്ഷെ നമ്മളൊക്കെ അവിടെ തകർന്നു പോകാത്തെന്നറിയാമോ? അവിടെയൊക്കെ നമ്മൾ കണ്ടില്ലെന്നേ ഉള്ളൂ. നമ്മളെ കരുതാൻ ചില വ്യക്തികളെ, ചില കരങ്ങളെ, ചില പ്രാർത്ഥനാലയങ്ങളെ, ചില പ്രാർത്ഥനയെ കറക്റ്റ് ആ സ്ഥലത്ത് നിയോഗിച്ചിട്ടുണ്ടായിരുന്നു.
ആമേൻ. മത്സ്യത്തിന്റെ ഉദരത്തിൽ വെച്ച്
മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച്
യോന തന്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു.
ദൈവമായ കർത്താവിനോട് അവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചു. എവിടെ കിടന്നുകൊണ്ട്?
ആമേൻ.
നിങ്ങൾക്ക് ഈ ഒരു പ്രാർത്ഥനയുണ്ടെങ്കിൽ ഏത് പടുകുഴിയിൽ നിന്നും, ഏത് തകർച്ചയിൽ നിന്നും, ഏത് പരാജയത്തിൽ നിന്നും ഒരാൾ രക്ഷപ്പെടാൻ ഈ ഒറ്റ കാര്യം ചെയ്താൽ മതി.
ആമേൻ. ഹല്ലേലൂയ.